ഒരു കാലത്ത് ഏറെ വിദൂരമായിരുന്ന കോടി ക്ലബ്ബ് സിനിമകളാൽ സമ്പന്നമാണ് ഇപ്പോൾ മലയാള സിനിമ. കോടി ക്ലബിന്റെ വമ്പന്മാരായിരുന്ന ബോളിവുഡ് പടങ്ങളോട് അടക്കം കിടപിടിക്കുകയാണ് മോളിവുഡ് ഇപ്പോൾ. നാല് 200 കോടി ക്ലബ്ബ് സിനിമകൾ അടക്കം മലയാളത്തിന് ഇതിനകം ലഭിച്ചു കഴിഞ്ഞു. അതിൽ രണ്ടും മോഹൻലാലിന്റെ പേരിലാണെങ്കിൽ ഒന്ന് മൾട്ടി സ്റ്റാർ ചിത്രത്തിനാണ്. ലിസ്റ്റിലെ ഒരേയൊരു പെൺതരി കല്യാണി പ്രിയദർശൻ മാത്രമാണ്. Lokah Chapter 1 Chandra എന്ന ചിത്രത്തിലൂടെയാണ് കല്യാണി ഈ നേട്ടം കൊയ്തിരിക്കുന്നത്. ഈ അവസരത്തിൽ 200 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ച സിനിമകളുടെ ലിസ്റ്റ് പുറത്തുവരികയാണ്. 2025-ലെ 200 കോടി ക്ലബ്ബ് സിനിമകളുടെ ലിസ്റ്റാണിത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം 13 സിനിമകളാണ് ലിസ്റ്റിലുള്ളത്. ഇതിലെ ഒരേയൊരു പെൺതരി കല്യാണി പ്രിയദർശൻ മാത്രമാണ്. ബാക്കിയെല്ലാം മോളിവുഡ്, ടോളിവുഡ്, കോളിവുഡ്, ബോളിവുഡ് സിനിമകളുടെ സൂപ്പർ സ്റ്റാരുകളുടെ സിനിമകളാണ്. 13 സിനിമകളിൽ മൂന്നെണ്ണം മലയാള സിനിമകളാണ് എന്നതും ശ്രദ്ധേയമാണ്. ലോക, എമ്പുരാൻ, തുടരും എന്നിവയാണ് ആ സിനിമകൾ. വിക്കി കൗശൽ നായകനായി എത്തിയ ചാവ ആണ് ഈ വർഷം ആദ്യം 200 കോടി ക്ലബ്ബിൽ ഇടം നേടിയ ഇന്ത്യൻ സിനിമ. ആറ് ബോളിവുഡ് പടങ്ങളാണ് ലിസ്റ്റിലുള്ളത്. ചാവ, സയ്യാര, കൂലി, വാർ 2, മഹാവതാർ നരസിംഹ, എമ്പുരാൻ, ഹൗസ്ഫുൾ 5, സിതാരെ സമീൻ പർ, ഗുഡ് ബാഡ് അഗ്ലി, സംക്രാന്തി വസ്തുനം, തുടരും, റെയ്ഡ് 2, Lokah Chapter 1 എന്നിവയാണ്.